നമസ്കാരം. ബഹിരാകാശത്തേക്ക് ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ലയ്ക്കൊപ്പം ഉമയും എത്തി. കുട്ടനാട്ടുകാരിയാണ് ഉമ. ഉമ എന്നാണ് പേരെങ്കിലും അത് മനുഷ്യനല്ല, നെല്ലാണ്. കുറിയ ഇനമായ പവിഴത്തിന്റെയും ഓരുവെള്ളത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള പൊക്കാളിയുടെയും സങ്കരം. അത്യുൽപാദന ശേഷിയും കീടപ്രതിരോധ ശേഷിയുമുള്ള നെൽവിത്ത്. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് ദിവസമാണ് നെല്ലിന്റെ മൂപ്പ്. വിളവും കൂടുതൽ. ഈ നെല്ലും ശുഭാംശു ശുക്ലയ്ക്കൊപ്പം ബഹിരാകാശത്തെത്തി. ഈ നെൽവിത്ത് ആഗോളതലത്തിൽ ചർച്ചയാവുകയാണ്. ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞ ദേവികയുടെ മകളുടെ പേരാണ് ഉമ. ആ പേരും നെൽവിത്തിനിട്ടു. ചങ്ങനാശ്ശേരിയിലെ വീട്ടിൽ ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ് ഡോക്ടർ ദേവിക. നല്ല മണവും രുചിയുമുള്ള ചോറ് നൽകുന്ന ഉമ കുട്ടനാടൻ ഉണ്ട മട്ട എന്ന പേരിൽ മലയാളികളുടെ തീന്മേശ കീഴടക്കിയതോടെ നെൽ കർഷകർ ഏറ്റെടുത്തു. നിലവിൽ കേരളത്തിൽ ഏറ്റവും അധികം കൃഷി ചെയ്യുന്ന നെല്ലിനമാണിത്. ബഹിരാകാശത്തെ സൂക്ഷ്മ ഗുരുത്വാകർഷണത്തിൽ ഈ വിത്തുകൾ എങ്ങനെ അതിജീവിക്കുന്നുവെന്നും അതിനുശേഷം അവയ്ക്ക് എന്ത് മാറ്റം വരുന്നു എന്നും അതിനുശേഷം ഭൂമിയിലെത്തുമ്പോൾ ഇവയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്നുമുള്ള പരീക്ഷണമാണ് ശുഭാംശുവിന്റെ യാത്രയിൽ നടക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരുടെ അഭിമാനം പേറി ശുഭാംശു ശുക്ലയും സംഘത്തെയും വഹിച്ചുള്ള ബഹിരാകാശ വാഹനം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ശുഭാംശുവിന്റെ ഏഴ് വ്യത്യസ്ത പരീക്ഷണങ്ങളിലൊന്നായ വിത്ത് പഠനത്തിനുള്ള വിത്തുകൾ മുഴുവൻ കൊണ്ടുപോയത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നാണ്. കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളായണി കാർഷിക കോളേജ് ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിൽ വികസിപ്പിച്ച വിത്തുകളുമായിട്ടാണ് അദ്ദേഹം ബഹിരാകാശത്തെത്തിയിട്ടുള്ളത്. വിത്തുകളെ ബഹിരാകാശത്ത് എത്തിച്ചതിനു ശേഷം വീണ്ടും ഭൂമിയിൽ എത്തിച്ചുണ്ടാകുന്ന മാറ്റം പഠന വിധേയമാക്കുകയാണ് ലക്ഷ്യം. വർത്തമാനകാലത്തെ കാർഷിക വിളകൾ നേരിടുന്ന കാലാവസ്ഥാ വ്യതിയാനം എന്ന പ്രതിസന്ധിയെ മറികടക്കാനുള്ള സാങ്കേതിക വിദ്യ ഇതിലൂടെ വികസിപ്പിക്കാനാകുമോ എന്ന പരീക്ഷണമാണിത്. തെരഞ്ഞെടുത്ത വിത്തുകളിൽ നെല്ല്, തക്കാളി, വഴുതന, എള്ള്, കുറ്റിപ്പയർ എന്നിവയാണുള്ളത്. ഇത് പൂർണ്ണമായും കേരള കാർഷിക സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ചതും കേരളത്തിലെ കർഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവയുമാണ്. കേരളത്തിലെ നെൽ കർഷകർക്ക് ഏറെ പ്രിയങ്കരമായ രണ്ട് അത്യുൽപാദന നെല്ലിനങ്ങളാണ് ജ്യോതിയും ഉമയും. ഇന്നും കർഷകർ നെൽകൃഷിക്കായി വ്യാപകമായി ഉപയോഗിക്കുന്ന വിത്തിനങ്ങളാണിവ. രുചിക്കൂടുതലാണ് ജ്യോതിയെ കർഷകരുടെ പ്രിയങ്കരിയാക്കുന്നതെങ്കിൽ ഉൽപാദനശേഷി വളരെ കൂടുതൽ എന്നതാണ് ഉമയുടെ ആകർഷണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രമാണ് ജ്യോതി നെൽവിത്ത് വികസിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രമാണ് ഉമാ നെൽവിത്ത് വികസിപ്പിച്ചത്. ബഹിരാകാശത്തേക്ക് കുറേയധികം ഇനങ്ങൾ കൊടുത്തുവിടുക എന്നത് പ്രായോഗികമല്ലാത്തതിനാൽ നെൽവിത്തുകളിൽ നിന്ന് ഈ രണ്ടിനങ്ങളെ പ്രാതിനിധ്യ സ്വഭാവത്തിൽ തിരഞ്ഞെടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുതിയ വിത്ത് വികസിപ്പിക്കുമ്പോൾ അതിന് പേരിടാനുള്ള അവകാശം പിന്നിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞർക്കായിരുന്നു. ഇതാണ് ഉമ എന്ന പേര് അതിന് കിട്ടാൻ കാരണം. കർഷകർക്ക് പറയാൻ എളുപ്പമാണെന്ന കാരണത്താലാണ് ഉമ എന്ന പേര് സ്വീകരിച്ചത്. അത് ശാസ്ത്രജ്ഞ ദേവികയുടെ മകളുടെ പേരായി മാറുകയും ചെയ്തു. രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഉമ എന്ന വിത്തിന്റെ പിറവി. കുട്ടനാട്ടുകാർക്ക് ലഭിച്ച ഏറ്റവും മികച്ച നെൽവിത്തായി അത് മാറുകയും ചെയ്തു. മൂന്ന് പതിറ്റാണ്ടായിട്ടും കർഷകർ ഉമയെ കൈവിട്ടിട്ടില്ല. കുട്ടനാടൻ പാടശേഖരങ്ങളിൽ വിളയുന്നതിൽ തൊണ്ണൂറ് ശതമാനം ഉമയാണ്. വിത്ത് വികസിപ്പിച്ച ശേഷം പത്താം വാർഷികത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും കുമരകത്ത് വെച്ച് അന്നത്തെ മേഖലാ associate director doctor K G Padmakumar ആദരിച്ചിരുന്നു. സംഘത്തിലെ മറ്റു ശാസ്ത്രജ്ഞരായ ഡോക്ടർ ലീനാകുമാരി, ഡോക്ടർ രമാഭായ് തുടങ്ങിയവരുമടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീടും ഈ നെല്ലിനത്തിൽ പരീക്ഷണം തുടർന്നു. ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് ഉമാ നെല്ലിനത്തിന്റെ സ്പെക്ട്രൽ ലൈബ്രറി വികസിപ്പിക്കുന്നതിൽ ശാസ്ത്രജ്ഞർ വിജയം കണ്ടിരുന്നു. കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാലയിലെയും കോഴിക്കോട്ടെ ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രത്തിലെയും ശാസ്ത്രജ്ഞർ സംയുക്തമായി നടത്തിയ ഗവേഷണമാണ് ഉമയുടെ സ്പെക്ട്രൽ ലൈബ്രറി വികസിപ്പിക്കുന്നതിൽ വിജയിച്ചത്. കുഫോസിൽ ഡോക്ടർ ഗിരീഷ് ഗോപിനാഥും സി ഡബ്ല്യു ആർ ഡി എമ്മിൽ ഡോക്ടർ യു സുരേന്ദ്രനും ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സംസ്ഥാനത്ത് എവിടെ ഉമ നെൽകൃഷി ഉണ്ടെങ്കിലും ബഹിരാകാശ സ്പെക്ട്രൽ ലൈബ്രറിയിലൂടെ അറിയാനാകും. ഇതിലൂടെ നെൽച്ചെടിയുടെ വളർച്ചക്കുറവ്, രോഗബാധ, വയലിലെ ജലലഭ്യത, നെല്ലിന്റെ മൂപ്പ്, ലഭിക്കുന്ന വിളവിന്റെ അളവ് എന്നിവ മുൻകൂട്ടി കണ്ടെത്താനും വേണ്ട പ്രതിവിധികൾ ചെയ്യാനും കഴിയും. ഉമ കൃഷി ചെയ്യുന്നവരുടെ ചെലവ് വലിയ തോതിൽ കുറയ്ക്കാൻ ഈ സങ്കേതം സഹായിക്കുമെന്ന് ഡോക്ടർ ഗിരീഷ് പറഞ്ഞിരുന്നു. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലാണ് ഗവേഷണത്തിന് ധനസഹായമായി എൺപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ നൽകിയത്. പൂർണ്ണമായും കേരളത്തിൽ തദ്ദേശീയമായി കൃഷി ചെയ്യുന്ന നെല്ലിനമാണ് ഉണ്ടമട്ട എന്ന ഉമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കേരള കാർഷിക സർവകലാശാലയുടെ മങ്കൊമ്പ് നെൽ ഗവേഷണ കേന്ദ്രത്തിലാണ് ഇത് വികസിപ്പിച്ച് പുറത്തിറക്കിയത്. മികച്ച ഉൽപാദനക്ഷമതയും രോഗപ്രതിരോധ ശേഷിയുമുള്ള ഈ നെല്ലിനം പെട്ടെന്ന് തന്നെ കുട്ടനാട്ടിലെ കർഷകരുടെ മനം കവരുകയായിരുന്നു.